കർണാടകയിലെ BSc nursing പഠനം നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരുന്ന KCET 2025-ന്റെ മോക്ക് അലോട്ട്മെന്റ് റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി എന്ത്? നമസ്കാരം, ഞാൻ MK Thomas. മക്കൾക്ക് എല്ലാവർക്കും ഒരു കാര്യം പറയട്ടെ. മോക്ക് അലോട്ട്മെന്റ് എല്ലാവരും എടുത്തോ? കണ്ടോ? റിസൾട്ട് കണ്ടോ? നോക്കിയേക്കണം. അതിന്റെ ലിങ്ക് ഇല്ലെങ്കിൽ ആ ലിങ്ക് ഞാൻ ആദ്യത്തെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നുണ്ട്. ഒന്നുമില്ല, സിമ്പിളാണ്. ലിങ്കിലോട്ട് പോയിട്ട് നിങ്ങളുടെ ആ വെരിഫിക്കേഷൻ സ്ലിപ്പിൽ ഇരിക്കുന്ന ആ CET number മാത്രം എൻട്രി ചെയ്യുക, നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. റിസൾട്ട് കണ്ടല്ലോ, നമ്മൾ ആ ചോയ്സ് എൻട്രി കൊടുത്തൊക്കെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ, ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കി. ഇത് മോക്കാണ്, ഫൈനലല്ല, ഇനി ഫൈനൽ വരാനുണ്ട്. ചോയ്സ് 1 അത് നോക്കണം. ഓക്കെ, ഇനി അടുത്തത് സെന്റ് ജോൺസിൻ്റെ കാര്യം പലരും രാവിലെ മുതലേ ചോദിക്കുന്നുണ്ട്. ആ NC എന്നുള്ളത് ഓപ്പൺ ജനറൽ മെറിറ്റ് കോട്ടയാണ് NC 1 എന്ന് എഴുതിയിരിക്കുന്നത്. ആ NC 1-ൽ കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് 95,027 കട്ട് ഓഫ് റാങ്ക്. ആ 95,027-നകത്തുള്ളവർക്ക് ജനറൽ ഓപ്പൺ മെറിറ്റിൽ അഡ്മിഷൻ കയറിപ്പോയിട്ടുണ്ട്. 2024-ലാണ്. എല്ലാ വർഷവും ഈ സീറ്റ് ഈ റാങ്ക് കട്ട് ഓഫ് മാറി വരാം സാധ്യതയുണ്ട്. അപ്പം കിട്ടിയവരൊക്കെ ഇനിയിപ്പോൾ ആ മോക്ക് അലോട്ട്മെൻറ്റ് വന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നോ രണ്ടോ മുകളിലോട്ടോ താഴോട്ടോ പോകാൻ സാധ്യതയുണ്ട്. കുഴപ്പമില്ല. അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഏതാ നോക്കിയിട്ട് അത് ഹോൾഡ് ചെയ്തുകൊണ്ട് ചോയ്സ് രണ്ടിലോട്ട് പോകാം. എല്ലാം ഞാൻ ആ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അല്ല, ബുക്കെല്ലാം പരിശോധിച്ച് നോക്കി അതൊന്നും ചെയ്തോ, എന്നെ വിളിക്കേണ്ട കാര്യമില്ല. ഒരുപാട് പേര് രാവിലെ ഇന്നലെ മുതൽ വിളിച്ചുകൊണ്ടിരിക്കുക, അതിന്റെ ആവശ്യമില്ല. ബുക്കെല്ലാം പറയുന്നുണ്ട്. അത്യാവശ്യമുള്ളവർ മാത്രം വിളിക്കുക, കാര്യം എനിക്കും തിരക്കുണ്ടാണ്. അപ്പം മക്കളെല്ലാം നല്ലവർ ചെയ്യുക, നല്ല നേഴ്സുമാരായിട്ട് എപ്പോഴും പറയുന്ന പോലെ നല്ല നേഴ്സുമാരായിട്ട് വരിക. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ പലരും ചാനൽ കിട്ടുന്നില്ല കിട്ടുന്നില്ല, അല്ല ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിക്കണം, എന്നാലേ ആ നോട്ടിഫിക്കേഷൻസ് വരത്തുള്ളൂ. കമൻറ്റൊക്കെ പറയുക. അപ്പം പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.